എറണാകുളം ജില്ലയിലെ പ്രധാന സ്വകാര്യ ബസ് കമ്പനിയായിരുന്നു PMS. Parekkara motor service എന്നായിരുന്നു PMSന്റെ മുഴുവൻ പേര്. 25-ലേറെ ഹൈറേഞ്ച് സർവീസുകളാണ് ഇവർക്ക് പല റൂട്ടുകളിലായി ഉണ്ടായിരുന്നത്. ബസ് സർവീസുകൾ കൂടാതെ ഇവർക്ക് സ്വന്തമായി ബസ് ബോഡി ബിൽഡിംഗ് വർക്ക്ഷോപ്പും ഉണ്ടായിരുന്നു. ഇടുക്കി ജില്ലയിലെ മലയോര പ്രദേശങ്ങളായ അടിമാലി, മുന്നാർ, കോവില്ലൂർ, കാന്തല്ലൂർ, രാജാക്കാട്, കുമളി, ബൈസൺവാലി എന്നിവിടങ്ങളിലേക്കായിരുന്നു PMS കൂടുതൽ സർവീസുകൾ നടത്തിയിരുന്നത്. ഇന്ന് ഹൈറേഞ്ച് റൂട്ട് കൊള്ളുന്നത് KSRTC ആണെങ്കിലും PMS എന്ന ഈ നാമം അങ്ങനെ വേഗത്തിൽ മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ചില പെർമിറ്റുകളിൽ ഇപ്പോഴും ആ പേര് നിലനിൽക്കുന്നതും. ഹൈറേഞ്ച് റൂട്ടുകളിൽ വിരലിലെണ്ണാവുന്ന KSRTCകൾ ഉണ്ടായിരുന്ന സമയത്താണ് PMS, PPK, NMS, സംഗമം തുടങ്ങി അനേകം ബസ് ഓപ്പറേറ്റർമാർ സർവീസുകൾ തുടങ്ങിയത്. ധാരാളം കടുത്ത പ്രതിസന്ധികൾ എല്ലാ സർവീസുകളും അക്കാലത്ത് നേരിട്ടിട്ടുണ്ട്. കോവിലൂർ റൂട്ടിലോടിയിരുന്ന PMS പണ്ടുകാലത്ത് ടോപ്പ് സ്റ്റേഷൻ മുതൽ ചെളിയിലൂടെയാണ് ഓടിയിരുന്നത്. കാന്തല്ലൂർ പോകുന്ന വഴി പയസ് നഗറിലെ വളവുകൾ മൂന്നും നാലും തവണ റിവേഴ്സ് എടുക്കുന്നതും പുലർച്ചെ ടൈറ്റ് ലോഡുമായി കഷ്ടപ്പെട്ടു കയറി വരുന്നതുമൊക്കെ ഇന്നും മനസ്സിൽ നിന്നും മായാത്ത കാഴ്ചകളാണ്. ആദ്യകാലത്ത് കല്ലാർ വഴി മുന്നാറിനും കുഞ്ചിത്തണ്ണി വഴി രാജാക്കാടിനായിരുന്നു കൂടുതൽ സർവീസുകളും. പിന്നീട് ആനച്ചാൽ വഴിയും പൊന്മുടി വഴിയും PMS ഓടിത്തുടങ്ങി. കോവിലൂർ പ്രദേശത്തെ കൃഷിവിളകൾ എറണാകുളം എത്തിക്കുന്നതിലും ഇവന്റെ പങ്ക് അത് വലുതായിരുന്നു. ഇടുക്കി ജില്ലയിലെ സാധാരണക്കാർക്ക് PMS വെറുമൊരു ബസ് മാത്രമായിരുന്നില്ല. അതിലെ ജീവനക്കാർ ബസ്സിലെ പണിക്കാരും മാത്രമായിരുന്നില്ല. അവർ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ പോലെയായിരുന്നു. അവർ വണ്ടിപ്പണിക്കാരുടെ കൈവശം മരുന്നുകൾ കൊടുത്തുവിട്ടു. നാട്ടിലില്ലാത്ത ബന്ധുക്കൾക്ക് ഒരു പൊതി ഏലക്ക കൊടുത്തുവിട്ടു. എല്ലാം എത്തേണ്ടിടത്ത് കൃത്യമായി എത്തി. പണിക്കാർ തങ്ങളെ ഏൽപ്പിച്ച ദൗത്യം ഭംഗിയായി നിർവഹിച്ചു. അങ്ങനെ PMS എന്ന മൂന്നക്ഷരങ്ങൾക്ക് മറ്റൊരു നിർവചനം കൂടി അവർ ചാർത്തി: Post mail service. High range റൂട്ടുകളിലെ ആദ്യകാല ഫാസ്റ്റ് പെർമിറ്റുകൾ PMSന്റെ പേരുകളിലായിരിക്കും. അതിൽ പ്രധാനിയായിരുന്നു കോട്ടയം രാജാക്കാട് KLE 7475 എന്ന കടും ചുവപ്പ് നിറത്തിലുള്ള ഗ്ലാസ് വണ്ടി ഈ പെർമിറ്റിലെ പ്രധാനിയായിരുന്നു. ഇന്നത്തെ റോഡിന്റെ സ്പീഡ് അന്ന് കിട്ടില്ലെങ്കിലും കോതമംഗലം തൊടുപുഴ ഒരു മണിക്കൂർ കൊണ്ട് PMS ഓടിയെത്തുമായിരുന്നു. ഒരിക്കലും മുടക്കാറില്ലാത്ത സർവീസായിരുന്നു ഇത്. അതുപോലെ തന്നെ വണ്ടിയുടെ എല്ലാ ജോലികളും അറിയാവുന്നവരായിരുന്നു PMSലെ ജീവനക്കാർ. യാത്രക്കിടയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ മാറ്റുന്നതിനായി അഡീഷണൽ ആക്സിൽ വരെ പുറകിലായി കെട്ടിവെച്ചായിരുന്നു PMS service നടത്തിയിരുന്നത്. വണ്ടിക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ കോതമംഗലത്ത് നിന്ന് പണിക്കാരെ കയറ്റി രാത്രി കോട്ടയത്ത് ചെന്ന് പണിയും. 2000-ൽ PMS Kottayam Rajakkad service നിർത്തി. പിന്നാലെ ഒരുപാട് സർവീസുകൾ ഇതേപോലെ PMS നിർത്തുകയാണുണ്ടായത്. 2015ഓടെ അവസാനത്തെ സർവീസും വിട്ടുകൊണ്ട് PMS നിരത്തിൽ നിന്നും എന്നേക്കുമായി വിടവാങ്ങി. KSRTCയുടെ കടന്നുകയറ്റവും നഷ്ടക്കണക്കുകളും തുടങ്ങി സാധാരണയായി ബസ് ഓപ്പറേറ്റർമാർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ തന്നെയായിരുന്നു PMSനെയും ബാധിച്ചത്. വർഷങ്ങളായി സർവീസ് നടത്തി പേരെടുത്ത PMS ബസ്സുകൾ എന്നേക്കുമായി നിർത്തിപ്പോയത് യാത്രക്കാർക്ക് വലിയ നഷ്ടം തന്നെയാണ്. മായാത്ത ഓർമ്മകൾ സമ്മാനിച്ചു PMS ഓർമ്മകളിലേക്ക് ഒളിച്ചിട്ട് നാളുകൾ കഴിഞ്ഞു. ഇടുക്കിയുടെ മണ്ണിൽ ബസ് സർവീസിന് ചുക്കാൻ പിടിച്ച PMSന്റെ പിൻവാങ്ങൽ പത്രങ്ങളിൽ വരെ വാർത്തയായിരുന്നു. അത്രമേലുണ്ടായിരുന്നു PMSന് ഇടുക്കിയിൽ ജനസമ്മതി. PMSന്റെ പെർമിറ്റുകളിൽ സർവീസ് നടത്തുന്ന ഓപ്പറേറ്റർമാർ ഇന്നും ആ പേര് നെറുകയിൽ സൂക്ഷിക്കുന്നു.
ഗജവീരന്മാരുടെ തലയെടുപ്പ് പോലെ മസ്തകത്തിൽ കൊത്തിവച്ച ആ മൂന്നക്ഷരം ഇന്ന് അന്യം. പാറേക്കരയുടെ അവസാന ഉശിരിന് പോരാളിയും ചരിത്രമുറങ്ങുന്ന താളുകളിൽ വിശ്രമിക്കുകയാണിപ്പോൾ. എത്ര വലിയവനും PMS എന്ന ആ സ്നേഹത്തിൽ പൊതിഞ്ഞ അഹങ്കാരത്തിന്റെ മൂന്നക്ഷരം മായിച്ച് നിരത്തുകളിൽ അങ്ങോളമിങ്ങോളം ചീറിപ്പായാൻ അവന്റെ പിൻഗാമികൾക്ക് ധൈര്യമില്ല. ഇടുക്കിയുടെ ഏതു കോണിലും നെറ്റിപ്പട്ടും ചാർത്തിയ പോലെയുള്ള ആ മൂന്നക്ഷരം ഏവർക്കും സുപരിചിതം. ഏതുമഴയത്തും ഓടിയെത്തുന്ന രാജാക്കാടിന്റെ രാജകുമാരന് കോവിലൂരിന്റെ മുത്തും കുമളിയുടെ ആദ്യനും ചന്ദനക്കാടിന്റെ ഉറ്റത്തോഴനെയും ഇന്നോർക്കുന്നു. പോസ്റ്റ് മെയിൽ സർവീസ് എന്ന അപരനാമവും അവന് സ്വന്തം. കാലമെത്ര പിന്നിട്ടാലും അദൃശ്യ സാന്നിധ്യമായി അവനുണ്ടാകും. മലമടക്കിൽ ഇടിമുഴക്കമുള്ള കാലത്തോളം ഓരോരോ പേരിൽ ഓരോരോ രൂപത്തിൽ ഓരോ മലഞ്ചെരുവിലും ഗ്രാമങ്ങളിലും ഇടുക്കിക്കാർ അവനെ കാണും. ഇനി ഉണ്ടാവില്ല എന്നറിയാമെങ്കിലും പാറേക്കര അവനെ മറക്കാനുള്ള അനുവാദം പോലും നമുക്ക് തരില്ല. അവന്റെ പിൻഗാമികൾക്കു പോലും അവന്റെ പ്രഭാവ വലയത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ലല്ലോ. ജനഹൃദയങ്ങളിൽ മാത്രമല്ല അവന്റെ പിൻഗാമികളും അവന്റെ വിജയഗാഥകൾ നെറ്റിയിൽ ചാർത്തി തന്നെ വരും. കാരണം അവന്റെ പാത ആ ഹൃദയങ്ങൾ തന്നെയായിരുന്നു. മറവി എന്നത് ഒരു പദം മാത്രം പാറേക്കരയെ സംബന്ധിച്ച്. ഓർമ്മകൾ ചിലരുടെ കണ്ണു നനയ്ക്കും.